വാർഡ് വിഭജനത്തിലും വോട്ടർ പട്ടികയിലും തിരിമറി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഇടത് സർക്കാരിന്റെ ആസൂത്രിത ശ്രമം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഭയക്കുന്ന ഇടത് സർക്കാർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. വാർഡ് വിഭജനത്തിലും വോട്ടർ പട്ടികയിലും തിരിമറി നടത്തി ജനവിധി അട്ടിമറിക്കാനാണ് അവരുടെ ശ്രമം. വോട്ടർ പട്ടികയിലെ ഗുരുതര ക്രമക്കേടുകൾ വിരൽ ചൂണ്ടുന്നത് അതിലേക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരേ I D card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ, ഒരേ വ്യക്തിക്ക് ഒരേ I D card നമ്പറിൽ വിവിധ സ്ഥലങ്ങളിൽ വോട്ട്, ഒരേ വ്യക്തിക്ക് വ്യത്യസ്തമായ വോട്ടർ I D നമ്പറുകൾ, പ്രധാനമായും ഈ മൂന്ന് വിധത്തിലാണ് വോട്ടർ പട്ടികയിലെ തട്ടിപ്പുകൾ. സംസ്ഥാനത്തൊട്ടാകെ ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ഇരട്ട വോട്ടുകളാണുള്ളത്. ഓരോ പേരും രക്ഷകർത്താവും വീട്ടു നമ്പറുമുള്ള വോട്ടർമാരുടെ എണ്ണം ഇരുപത്തിയേഴ് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുപത്തിമൂന്ന്. വോട്ടർമാരുടെ എണ്ണത്തിലുമുണ്ട് ഗുരുതരമായ ക്രമക്കേട്. ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾക്ക് തടയിട്ടേ തീരൂ. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണം. ജനാധിപത്യത്തിന്റെ സംരക്ഷകരായി ബി ജെ പി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചിരുന്നു. ഇടതുപക്ഷ യൂണിയനിലെ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് കേരളത്തിൽ രണ്ടേ മുക്കാൽ ലക്ഷത്തിലധികം ഇരട്ട വോട്ടുകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രകടനം മോശമാകുമെന്ന ഇടതുപക്ഷത്തിന്റെ ഉറച്ച ബോധ്യമാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് അവരെ നയിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെയും ഇടതുപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കെതിരെയും വളരെ വലിയ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. ആ ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മോശം പ്രകടനം നേരിടേണ്ടി വരുമെന്ന് ഇടതുപക്ഷം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആ തിരിച്ചറിവിന്റെ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.